യുകെ കുടിയേറ്റ നിയമ പരിഷ്കാരം കടുത്ത എതിർപ്പുമായി ലേബർ എം പിമാർ വിശദീകരണവുമായി ഹോം സെക്രട്ടറി ഷബാന മഹമൂദ് യുകെയിൽ സ്ഥിരതാമസത്തിനുള്ള നിയമങ്ങൾ കടുപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഭരണകക്ഷിയായ ലേബർ പാർട്ടിയിൽ തന്നെ ഭിന്നത രൂക്ഷമാകുന്നു സെറ്റിൽമെന്റ് കാലാവധി അഞ്ചു വർഷത്തിൽ നിന്ന് വർഷമായി ഉയർത്താനുള്ള നിർദ്ദേശത്തെ അൺ ബ്രിട്ടീഷ് എന്നാണ് സ്വന്തം പാർട്ടിയിലെ എം വിശേഷിപ്പിച്ചത് ഫെബ്രുവരി രണ്ടിന് വെസ്റ്റ് മിനിസ്റ്റർ ഹാളിൽ രണ്ട് ഇ പെറ്റീഷനുകളെ ആസ്പദമാക്കി നടന്ന ചർച്ചയിൽ എം കുടിയേറ്റ ജോലിക്കാരുടെ ആശങ്കകളും പരാതികളുമാണ് പ്രതിഫലിപ്പിച്ചത് ചർച്ചയിൽ പങ്കെടുത്ത ഏതാണ്ട് എല്ലാ എം പിമാരും സർക്കാരിന്റെ നീക്കത്തെ ശക്തമായ വാദഗതികളിലൂടെ എതിർത്തു ഇത് രാജ്യത്തിന്റെ അടിസ്ഥാന വർക്ക്ഫോഴ്സിന്റെ കുറവ് വർദ്ധിപ്പിക്കുമെന്ന് ആശങ്ക പങ്കുവച്ചു എന്നാൽ രാജ്യത്ത് ത്തെ കുടിയേറ്റ നിരക്ക് നിയന്ത്രിക്കാൻ ഇത്തരം കർശന നടപടികൾ അനിവാര്യമാണെന്ന് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് വ്യക്തമാക്കി പ്രധാന മാറ്റങ്ങളും തർക്ക വിഷയങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലേക്ക് ഭൂരിഭാഗം വിദേശത്തൊഴിലാളികൾക്കും അപേക്ഷിക്കാൻ നിലവിലുള്ള അഞ്ചു വർഷത്തെ കാത്തിരിപ്പ് കാലാവധി പത്ത് വർഷമാക്കി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ഏകദേശം നാൽപ്പത് ലേബർ എം പിമാർ ഈ നീക്കത്തിൽ ആശങ്ക രേഖപ്പെടുത്തി നിലവിൽ യു കെയിൽ താമസിക്കുന്നവർക്കും മുൻകാല പ്രാബല്യത്തോടെ നിയമം ബാധകമാക്കുന്നത് നീതിയല്ലെന്നും ഇത് കളി തുടങ്ങിയ ശേഷം ഗോൾ പോസ്റ്റ് മാറ്റുന്നതിന് തുല്യമാണെന്നും അവർ വിമർശിച്ചു പുതിയ നിയമം കെയർ സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് വൻ തിരിച്ചടിയാകുമെന്ന് എം പിമാർ ചൂണ്ടിക്കാട്ടി ശമ്പളം കുറവാണെങ്കിലും സമൂഹത്തിന് വലിയ സേവനം നൽകുന്ന ഇവരെ ആകർഷിക്കാൻ എളുപ്പ വഴികൾ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നു ഹോം സെക്രട്ടറി ഷബാന മെഹ്മൂദിന്റെ വിശദീകരണങ്ങളിലേക്ക് And the intention is that they can support themselves you 're not, you're not looking to bring in people who will ultimately require assistance from the welfare state potentially for the rest of their lives. Uh, the point is to be making an economic contribution uh, and of course the, the, we, we are in a competition with countries around the world uh, for the brightest and the best talent we want to grow our economy there are you know big sectors uh, in the tech world uh, in, in the development of AI in our health service where obviously there's global talent to be to be hunted after and we would want to bring them into this country ahead of others so i think forgive me but i i would i would find it odd if we weren't trying to bring in the brightest and the best into this country and of course that does have a correlation with earnings as well Now, I quite understand that but the demand in this country for workers is not always for high earners. Mm. We have large numbers of people who for instance work in the care sector who are not high earners but who are nevertheless extremely useful members of society and we need to be able to attract people to come to work in those sectors. That's my first Yes answer. no which, which I do understand but uh, what I would what I would uh, repeat back to you is that um, uh, under the previous government there was an expectation of a, a market shortage for workers in social care of between 6,000 and 40,000. I mean, that is actually quite a big range, so it tells you uh, that there's an unreliability in the uh, understanding of exactly what the needs of that part of the workforce are. But I mean, there's no world in which you could say, even at 40,000, that then you shouldn't have a response when in fact 616,000 people come. That was never what was envisaged. Half of them are dependents. I think it is right to then ask a question uh, about. ഹോം അഫയേഴ്സ് കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരായ ഷബാന മഹ്മൂദ് സർക്കാരിന്റെ നയങ്ങളെ ന്യായീകരിച്ചു യു കെയിൽ സ്ഥിരതാമസമാക്കുക എന്നത് ഒരു അവകാശമല്ല മറിച്ച് അതൊരു അംഗീകാരമാണ് രാജ്യത്തിന് ഏറ്റവും മികച്ച സംഭാവന നൽകുന്നവരെ ആകർഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഷബാന മെഹമൂദ് അടിവരയിടുന്നു ഉയർന്ന ശമ്പളം വാങ്ങുന്നവർക്കും ഗ്ലോബൽ ടാലന്റ് റൂട്ടിൽ എത്തുന്നവർക്കും പത്തു എന്നത് മൂന്ന് വർഷമായി കുറയ്ക്കാൻ സാധിക്കുമെന്ന് സർക്കാരിന്റെ നയം വ്യക്തമാക്കി ഹോം സെക്രട്ടറി സർക്കാർ ആനുകൂല്യങ്ങളെ അമിതമായി ആശ്രയിച്ചു വരുടെ കാത്തിരിപ്പ് കാലാവധി വർദ്ധിപ്പിക്കാനും വ്യവസ്ഥയുണ്ട് എന്നിവർ കൂട്ടിച്ചേർത്തു പോസ്റ്റ് ബ്രെക്സിറ്റ് ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ എത്തിയവർ സ്ഥിരതാമസത്തിന് പതിനഞ്ച് വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഹോം സെക്രട്ടറിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് നിലവിൽ സെറ്റിൽമെന്റ് ലഭിച്ചവർക്ക് പുതിയ മാറ്റങ്ങൾ ബാധകമല്ല എന്നാൽ സെറ്റിൽമെന്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് എന്ത് ഇളവുകൾ നൽകണം എന്ന കാര്യത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ പൊതുജനങ്ങളിൽ നിന്നും വിദഗ്ധരിൽ നിന്നും അഭിപ്രായം തേടുകയാണ് സർക്കാർ സ്വന്തം പാർട്ടിയിലെ എം പിമാർ തന്നെ പ്രതിഷേധം ുമായി മുന്നോട്ട് വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലെ നിർദ്ദേശങ്ങളെ മുറുകിപ്പിടിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത് ഇത് വരും ദിവസങ്ങളിൽ ചൂടുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ സംശയമില്ല കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്താ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ